പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്‌ഷെ മുഹമ്മദ് ആകട്ടെ സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഓൺലൈനിലൂടെ തീവ്രവാദവും ജിഹാദ് ട്രെയിനിങ്ങും പഠിപ്പിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതിനായി പാകിസ്ഥാനിലെ സ്ത്രീകളിൽ നിന്ന് തന്നെ സംഭാവനകൾ സ്വീകരിക്കുകയാണ്. അഞ്ഞൂറ് പാകിസ്ഥാൻ രൂപ, അതായത് ഇന്ത്യയിലെ ഏകദേശം നൂറ്റി അൻപത്തിയാറ് രൂപയാണ് ഇതിന് സംഭാവനയായി വാങ്ങുന്നത്. വനിതാ തീവ്രവാദികളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യ ആ ഒരു ലക്ഷ്യത്തോടെയാണ് ഇവർ ഇതിൽ പ്രവർത്തിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭർത്താവ് കൊല്ലപ്പെട്ട മസൂദ് അസറിന്റെ സഹോദരിയാണ് ഈ ഗ്രൂപ്പിനെ നയിക്കുന്നതെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ജെയ്‌ഷെ മുഹമ്മദിന്റെ വനിതാ ബ്രിഗേഡായ ജമായത്ത് ഇൽ മുമിനാത്തി അതിലേക്ക് തന്നെ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിനും ഫണ്ട് സ്വരൂപിക്കുന്നതിനുമായി തന്നെ തുഫത്ത് അൽ മുമിനാത്ത് എന്ന ഓൺലൈൻ പരിശീലന കോഴ്സാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നവംബർ എട്ട് മുതലാണ് ഓൺലൈൻ കോഴ്സ് ആരംഭിക്കുന്നത്. മസൂദ് അസർ ആകട്ടെ അവർ ഉൾപ്പെടെ തന്നെ ഉന്നത ജെയ്ഷെ നേതാക്കളുടെ കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമുള്ള സ്ത്രീകളായിരിക്കും വനിതാ ഭീകരർക്ക് പരിശീലനം നൽകുന്നത് എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജിഹാദ്, മതം, ഇസ്ലാം എന്നിവയുടെ തന്നെ വീക്ഷണകോണിൽ നിന്നുള്ള അവിടെ കട അവരുടെ കടമകളെ കുറിച്ചുകൊണ്ട് റിക്രൂട്ട് ചെയ്യപ്പെട്ടവരെ പഠിപ്പിക്കുമെന്നതാണ് ഈ ഓൺലൈൻ കോഴ്സിനെ കുറിച്ചുള്ള അറിയിപ്പിൽ ജെയ്‌ഷെ മുഹമ്മദ് വ്യക്തമാക്കിയിരിക്കുന്നത്. തുഫത്ത് അൽ മുമിനാത്ത് എന്ന ഓൺലൈൻ പരിശീലന കോഴ്സിൽ എല്ലാ ദിവസവും നാൽപ്പത് മിനിറ്റ് കോഴ്സുകൾ നടത്തുമെന്നും ഇവർ അറിയിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ കോഴ്സിൽ ചേരുന്ന ഓരോ സ്ത്രീകളിൽ നിന്നും തീവ്രവാദ സംഘടന അഞ്ഞൂറ് പാകിസ്ഥാൻ രൂപ സംഭാവനയായി ശേഖരിക്കുന്നുണ്ട് എന്നും അവരെ ഒരു ഓൺലൈൻ ഫോം പൂരിപ്പിക്കാൻ നിർബന്ധിപ്പിക്കുന്നുണ്ട് എന്നും രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. Islamic State of Iraq and Syria, അതുപോലെ തന്നെ Hamas, Liberation Tigers of Tamil Eelam, അതുപോലെ ഇത്തരത്തിൽ എന്നിവയുടെ മാതൃകയിൽ ചാവേർ ആക്രമണങ്ങൾ നടത്താൻ പുരുഷ ബ്രിഗേഡുകൾക്കൊപ്പം തന്നെ വനിതാ ബ്രിഗേഡുകൾക്കും രൂപീ അവരെ രൂപീകരിക്കുക എന്നതാണ് ഇതിലൂടെ തന്നെ ലക്ഷ്യമിടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മസൂദ് അസറിന്റെ സഹോദരി സാദിയ ഹസർ നേതൃത്വം നൽകുന്ന ജമായത്ത് ഉൽ മോമിനത്ത് എന്ന ജെയ്‌ഷെ മുഹമ്മദിന്റെ കമാൻഡർമാരുടെ ഭാര്യമാരെയും സാമ്പത്തികമായി തന്നെ പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെയും ഇവർ ലക്ഷ്യം വെക്കുന്നതായും പറയുന്നു. അതുപോലെ തന്നെ മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈന്യം ജെയ്‌ഷെ മുഹമ്മദിന്റെ മാർക്ക് സുബ്ഹാൻ അള്ള ബേസ് ആക്രമിച്ചപ്പോഴായിരുന്നു മസൂദ് അസറിന്റെ സഹോദരിയുടെ ഭർത്താവ് യൂനസ് കൊല്ലപ്പെട്ടതായി തന്നെ വ്യക്തമാക്കിയത്. മുൻകാലങ്ങളിൽ സ്ത്രീകൾ സായുധ ജിഹാദിൽ ഏർപ്പെടുന്നതിനോ അല്ലെങ്കിൽ യുദ്ധരംഗത്ത് പങ്കെടുക്കുന്നതിനോ അവർ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നതാണ്. എന്നാൽ ഈ ഒരു പുതിയ നീക്കമാകട്ടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഒരു നയപരിഷ്കരണമായിട്ട് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനി സ്ത്രീകളെയും പെൺകുട്ടികളെയും രംഗത്തിറക്കിക്കൊണ്ട് ഇന്ത്യക്കെതിരായ ആക്രമണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനുമാണ് ഈ ഒരു സംഘടന ലക്ഷ്യം വെക്കുന്നത്.
രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണവും രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ചാവേർ ആക്രമണം ഉൾപ്പെടെ തന്നെ ഇന്ത്യയിൽ നടന്ന ആക്രമണങ്ങളിൽ ജെയ്ഷെ മുഹമ്മദിന് പങ്കുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ തന്നെ പാകിസ്ഥാന്റെ തെക്കൻ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ ഉള്ളിലായി തന്നെ സ്ഥിതി ചെയ്യുന്ന ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായിരുന്നു ഇന്ത്യൻ സേന ലക്ഷ്യമിട്ടിരുന്നതെന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിനെല്ലാം ഒടുവിലാണിപ്പോൾ വനിതകളെ രംഗത്തിറക്കിക്കൊണ്ട് ഇത്തരത്തിൽ തീവ്രവാദത്തിനും ചാവേർ ആക്രമണത്തിനുമായി തന്നെ അവർക്ക് പരിശീലനം നൽകുന്നതിനായി ഓൺലൈൻ ട്രെയിനിങ് ആരംഭിക്കാനിരിക്കുന്നത്. News desk Karma News.